ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. വളരെ പണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്ത് ഗോവിന്ദൻ എന്ന് പറയുന്ന ഒരു ശില്പി താമസിച്ചിരുന്നു. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുതു പ്രാർത്ഥിക്കുക എന്നതായിരുന്നു ഗോവിന്ദൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും സ്വപ്നവുമൊക്കെ. അതിൽ ഗോവിന്ദൻ ആനന്ദം കണ്ടെത്തിയിരുന്നു. ആ ഭക്തിയിൽ ഇങ്ങനെ ലയിച്ചുകൊണ്ട് ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ട് തൻ്റെ തൊഴിലും ചെയ്യുന്ന ഗോവിന്ദന് പക്ഷേ ദാരിദ്ര്യം എന്നത് കൂടപ്പിറപ്പ് പോലെയായിരുന്നു. വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം, അല്ലെ പലർക്കും ചോദിക്കാം, ഭഗവാനെ ഇത്രയേറെ ഭജിച്ചിട്ടും എന്താണ് അവനെ ദാരിദ്ര്യം വിട്ടു മാറാത്തത് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ ഓർക്കുക, ആ ദാരിദ്ര്യത്തിൽ പോലും അവൻ ഭഗവാനെ തള്ളിപ്പറഞ്ഞില്ല. തന്നെ ഒരിക്കൽ ഭഗവാൻ കാക്കും എന്നുള്ള വിശ്വാസമാണ് ഗോവിന്ദനെ മുന്നോട്ട് നയിച്ചത്. അതാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാനെ പോയി കണ്ടു തൊഴുതു പ്രാർത്ഥിച്ച് സ്മരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഗോവിന്ദന് ഏറ്റവും വലിയൊരു ആഗ്രഹമെന്ന് പറയുന്നത്, ഏകാദശി വരുന്ന ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ്. ആ ഒരു ദിവസം വലിയ ഭക്തജനത്തിരക്കുണ്ടാകും. ആ ദിവസങ്ങളിൽ സമ്പന്നരായ ഭക്തജനങ്ങൾ ഭഗവാന്റെ മുന്നിൽ സ്വർണ്ണക്കുടങ്ങൾ സമർപ്പിക്കാറുണ്ട്. അപ്പം ശില്പിയായ ഈ ഗോവിന്ദനെ സംബന്ധിച്ച് ഭഗവാന് തനിക്കൊരു സ്വർണ്ണക്കുടം സമർപ്പിക്കണമെന്നത് വലിയ ആഗ്രഹമായിരുന്നു. സാമ്പത്തികമില്ലാത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വർണ്ണക്കുടം സമർപ്പിക്കുക എന്നത് അപ്രാപ്യമായ കാര്യമാണ്. പക്ഷേ തനിക്ക് ഭഗവാൻ ഒരു സ്വർണ്ണക്കുടം സമർപ്പിക്കണമെന്നത് അതിയായ ആഗ്രഹവുമാണ്. അങ്ങനെ ഒരു ഏകാദശി നാൾ വന്നു. ഭക്തജനങ്ങളെല്ലാം തലേ ദിവസം തന്നെ വന്ന് ആ ഭഗവാന് സമർപ്പിക്കുവാനുള്ള സ്വർണ്ണക്കുടങ്ങൾ ആ തിരുനടയിൽ ഇങ്ങനെ വെച്ചു. അന്നേ ദിവസം ഗോവിന്ദനും അവിടെ എത്തി. തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഭഗവാൻ ഒരു സ്വർണ്ണക്കുടം ഏകാദശി നാളിൽ സമർപ്പിക്കണമെന്നതാണ്. അപ്പോൾ ഗോവിന്ദൻ്റെ കയ്യിൽ ആകെയുള്ളതൊരു പിച്ചളക്കുടം മാത്രമാണ്. അതും കഷ്ടപ്പെട്ട് നന്നേ പണിയെടുത്ത് ആ സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത, ശില്പിയായ ഗോവിന്ദൻ സ്വന്തമായി നിർമ്മിച്ചെടുത്ത ഒരു പിച്ചളക്കുടമാണ്. അപ്പോൾ ആ സമർപ്പിക്കണമെന്നുള്ള ആഗ്രഹത്താൽ, സ്വർണ്ണക്കുടം സമർപ്പിക്കണമെന്ന ആഗ്രഹത്താൽ വന്ന ഗോവിന്ദൻ തൻ്റെ കയ്യിലുള്ള ആ പിച്ചളക്കുടം ഭഗവാന് സമർപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ക്ഷേത്രത്തിലെത്തി നോക്കുമ്പോൾ അതാ ഒരുപാട് സ്വർണ്ണക്കുടങ്ങൾ ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ സമർപ്പിച്ചിരിക്കുകയാണ്.
ഗോവിന്ദൻ എന്ത് ചെയ്തു? തൻ്റെ ആ പിച്ചളക്കുടം എടുത്തു വയ്ക്കുവാനായിട്ട് മുന്നോട്ട് വന്നു. അപ്പോൾ ഒരുപാട് സ്വർണ്ണക്കുടങ്ങൾ ഇരിക്കുമ്പോൾ തൻ്റെ ആ പിച്ചളക്കുടം അതിനകത്ത് അതിനിടയിൽ വയ്ക്കുവാൻ അല്പം മടിയായിരുന്നു. അല്പമെന്നല്ല, നന്നേ മടിയായിരുന്നു ഗോവിന്ദന്. പക്ഷേ ആഗ്രഹത്താൽ, ഭക്തിയാൽ ഗോവിന്ദൻ തൻ്റെ കയ്യിലിരുന്ന പിച്ചളക്കുടം ആർക്കും അത്ര പെട്ടെന്ന് കാണാത്ത രീതിയിൽ സ്വർണ്ണക്കുടങ്ങൾക്കൊക്കെ പിറകിലായി പിന്നിലായി കൊണ്ടുവച്ചു. എന്നിട്ട് ആത്മനിർവൃതിയിൽ ഭഗവാനോട് പ്രാർത്ഥിച്ചു, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ മുന്നിൽ ഒരു സ്വർണ്ണക്കുടം സമർപ്പിക്കണമെന്നതാണ് എൻ്റെ ആഗ്രഹം, പക്ഷേ അതിനെനിക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അടിയൻ്റെ ഈ പിച്ചളക്കുടം അങ്ങ് സ്വീകരിക്കണമേ എന്ന് പറഞ്ഞ് അതവിടെ വെച്ചിട്ട് അദ്ദേഹം തിരിച്ച് വീട്ടിലേക്ക് പോയി. അന്ന് രാത്രിയിൽ പൂജകളെല്ലാം കഴിഞ്ഞ് മേൽശാന്തി ഉറങ്ങുന്ന വേളയിൽ ഒരു സ്വപ്നം കണ്ടു. unnikannan സ്വപ്നത്തിൽ വന്ന് ദർശനം കൊടുത്തിട്ട് മേൽശാന്തിയോട് പറയുകയാണ്, അല്ലയോ തിരുമേനി, നാളത്തെ ഏകാദശിയിൽ എൻ്റെ മുന്നിൽ ഒരുപാട് സ്വർണ്ണക്കുടങ്ങൾ ഇരിപ്പുണ്ട്, പക്ഷേ അതിനിടയിലായി ഒരു പിച്ചളക്കുടമുണ്ട്, അതായിരിക്കണം എൻ്റെ ഏകാദശി നാളിൽ പൂജയ്ക്കായി എടുക്കേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അപ്രത്യക്ഷനാവുകയും ചെയ്തു. കണ്ണു തുറന്ന് ഞെട്ടി എണീറ്റ മേൽശാന്തി ഇത് സത്യമാണോ മിഥ്യയാണോ എന്ന് തിരിച്ചറിയാനാകാതെ ഇങ്ങനെ സ്തംഭിച്ച് നിന്നുപോയി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പൂജകൾക്കായി മേൽശാന്തി ക്ഷേത്രത്തിൽ വന്നു. ഭഗവാൻ പറഞ്ഞതനുസരിച്ച്, ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് നോക്കുമ്പോൾ ഒരുപാട് സ്വർണ്ണക്കുടങ്ങൾ ഇരിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പിന്നിലായി അതായിരിക്കുന്നു ഒരു പിച്ചളക്കുടം. ബാക്കി എല്ലാ സ്വർണ്ണക്കുടങ്ങളും മാറ്റിവെച്ചിട്ട് പൂജയ്ക്കായി ഭഗവാൻ തന്നോട് നിർദ്ദേശിച്ച ആ പിച്ചളക്കുടം മേൽശാന്തി എടുത്തു. എന്നിട്ട് പൂജയ്ക്കായി അകത്തേക്ക് പോയി. അങ്ങനെ പിന്നീട് ഭക്തജനങ്ങളെല്ലാം എത്തി. സാമ്പത്തികമുള്ളവരൊക്കെ സമർപ്പിച്ചിരിക്കുന്നത് വലിയ വലിയ സ്വർണ്ണക്കുടങ്ങളാണ്. അവരൊക്കെ അത് കാണുവാനായിട്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചു വന്നു നിൽക്കുമ്പോൾ ആ പൂജാവേളയിൽ അതാ ഭഗവാന്റെ തിരുനടയിലിരിക്കുന്നു ഒരു പിച്ചളക്കുടം. അവരെല്ലാം അല്പസ്വല്പം ക്ഷുഭിതരായി. എന്നിട്ട് ചോദിച്ചു, ഞങ്ങളിവിടെ സമർപ്പിച്ച പിച്ചളക്കു സ്വർണ്ണക്കുടങ്ങളൊക്കെ എവിടെ? അതിന് പകരം അതാ ഇവിടെ വെച്ചിരിക്കുന്നൊരു പിച്ചളക്കുടമാണ്. എന്താണ് തിരുമേനി ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചവൾ ഭക്തിയോടെ മേൽശാന്തി അവരോട് പറഞ്ഞു. ആ കണ്ട സ്വപ്നങ്ങളും ഭഗവാന്റെ ദർശനത്തെക്കുറിച്ചുമൊക്കെ അവരോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവരുടെ ചിന്ത പോയത് ആരാണ് ഗോവിന്ദൻ എന്നതാണ്. ഇത്രയും ഭക്തനായ, അല്ലെങ്കിൽ ഭഗവാൻ സ്വപ്നത്തിൽ ദർശനം കൊടുത്ത് ആ പിച്ചളക്കുടം അവിടെ സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ, ഭഗവാൻ അങ്ങനെ ദർശനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ മഹാഭക്തനായ ആ യോഗിയായ ഗോവിന്ദൻ ആരാണെന്നാണ് അവരൊക്കെ അന്വേഷിച്ചത്. അപ്പോൾ ഈ ഒരു അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ഒരു കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മൾ ഭഗവാൻ ഏറ്റവും മൂല്യമെന്ന് കരുതി കൊടുക്കുന്നതൊന്നുമല്ല ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. മനസ്സിൽ ആരാധനയോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ, ഭക്തിയോടെ ഇന്നത് ഭഗവാന് കൊടുക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ട് അത് സാധിക്കാതെ വന്നപ്പോൾ തൻ്റെ കയ്യിലുള്ള ഒരു വസ്തു അത് ഭഗവാന് ഭക് ഭഗവാനോ ഭഗവാന് അതിയായ പ്രേമത്തോടെ ഭക്തിയോടെ സമർപ്പിച്ചതാണ് ഭഗവാൻ ഏറ്റവും വിശിഷ്ടമായിട്ടെടുത്തത്. അപ്പം നമ്മൾ സമർപ്പിക്കുന്ന ആ വലിയ വിലയുള്ള മൂല്യത്തിലൊന്നുമല്ല ഭഗവാൻ ആ ഭഗവാൻ ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ തീരുമാനിക്കുന്നത്. ഭഗവാൻ തീരുമാനിക്കുന്നത് എന്താണ്? നമ്മൾ ഭക്തിയോടെ എന്താണോ സമർപ്പിച്ചത് അതിനെയാണ് ഭഗവാൻ വിശിഷ്ടമായി കാണുന്നത്. അപ്പോൾ ഈ ഒരു അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, ഭക്തിയോടെ എന്താണോ സമർപ്പിക്കുന്നത് അതാണ് ഭഗവാന് ഏറ്റവും വിലപ്പെട്ടത്. അപ്പോൾ നമ്മളെല്ലാവരും ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. ആ ഭഗവാനെ വിശ്വസിച്ച് മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏത് അഭിലാഷവും സാധ്യമാകും. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.